ഹലോ ഗായ്സ്, ഞങ്ങൾ എന്താ ഞങ്ങളെ തറവാട് വീട്ടിലോട്ട് പോയപ്പോൾ ഞങ്ങൾ കരുതി തറവാട്ട് പോയപ്പോൾ ഞങ്ങൾ എന്താ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ തറവാട്ടിക്ക് പോയി വന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. അത് ഞങ്ങൾ അപ്പുറ ഭാഗത്ത് കൂടെയാണ് കയറി വന്നത്, അതായിട്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മളെ തറവാട്ടിക്ക് ഇനി എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എന്താ ഇപ്പോൾ തറവാട്ടിക്ക് പോണ വീഡിയോ എടുക്കാം. അവിടെ ഞങ്ങളെ തറവാടൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. ഇനി പോകുമ്പോൾ ഞങ്ങൾ അവിടെ എടുത്തു തരാം. ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ വീടാണത്, ഞങ്ങളെ തറവാട് എന്നും പറയും. നൂറ്റി പതിനെട്ടോളം സ്റ്റെപ്പ് കയറിയിട്ടാണ് അവർ അങ്ങോട്ട് പോയിരുന്നത്. പണ്ട് ഇവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ഒരു ചെറിയ എന്താ വഴിയായിരുന്നു, ഇങ്ങനെ സ്റ്റെപ്പൊന്നുമില്ല ഇനി അന്ന്. പിന്നുള്ളത് ഞങ്ങളവിടെ കുറേ തറവാട്ടിൽ കുറേ പാറകളുണ്ട്. പാറകളെ ഇടയിലാണ് ഞങ്ങളെ വീടൊക്കെ. അത് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പ്രകൃതി ഭംഗി കാണാനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി, അല്ലാതെ വെറുതെ ചുരത്തുമ്മക്ക് അങ്ങോട്ടൊന്നും പോകണ്ട. ഇവിടെ കുള, അവിടെ കുളമുണ്ട്, അങ്ങനെ കുറേ കാണാനുണ്ട്. അവിടെ നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്കവിടെ നല്ല ഇഷ്ടപ്പെട്ടു. സ്റ്റെപ്പുകളും പാറകളടിയിൽ കൂടെ വെള്ളവും ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ കാണാൻ. ഞങ്ങളെപ്പോഴും കരുതും അങ്ങോട്ട് പോകണം പോകണമെന്ന്. അപ്പോൾ ഞങ്ങളെ അശുവിൻ്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞപ്പോൾ ഓനെ കാണാൻ പോയതാണ്. ഇനി ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറുന്ന വീഡിയോ ഞങ്ങൾ ഒരു ദിവസം ഇടുന്നുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ അവിടെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾ ചുരത്തുമ്മക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അവിടെ വന്നാൽ മതി.
പോകാൻ പറ്റി.
നല്ല പഴയ വീടുകളൊക്കെയാണ് അവിടെ. പിന്നെ ആ വീടുകൾക്ക് ഇങ്ങനെ പെയിൻ്റ് അടിച്ചു അങ്ങനെയുണ്ട്. നല്ല പഴഞ്ഞ വീടുകളാണ്. പിന്നെ കുറച്ച് എന്താ അവിടെ ഒഴിവായി പോയോലൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ സ്റ്റെപ്പുകൾ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങാടിക്കെത്തും.
അവർക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ജലനിധിയുടെ വെള്ളമൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ കിണറൊക്കെ ഉണ്ട്, പക്ഷേ അത് വേനൽക്കാലമായാൽ വറ്റും. പിന്നെ മുകളിൽ നല്ല മുകളിലാണ് ഒരു കിണറുള്ളത്, പിന്നെ കുറച്ച് താഴെയായിട്ടാണുള്ളത്. പിന്നെ വേനൽക്കാലമായാൽ വറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ജലനിധി തന്നെയാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒന്നരാടം ഇട്ടിട്ടൊക്കെയാണ് ജലനിധിയുടെ വെള്ളം അവർക്ക് കിട്ടുന്നത്. പിന്നെ വെള്ളത്തിനൊക്കെ ക്ഷാമമുള്ള സ്ഥലമാണ്.
പിന്നെ അതുപോലെ ഇപ്പോൾ ഈ അങ്ങനെ പതി പോലെ കാണുന്നുണ്ടല്ലോ, അത് അവിടെയൊക്കെ എന്താണ് ഇതായിരുന്നു, സ്റ്റെപ്പുകൾ തന്നെയായിരുന്നു. അങ്ങനെ നൂറ്റി പതിനെട്ടോളം സ്റ്റെപ്പുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ സ്റ്റെപ്പിലൂടെ തന്നെയാണ് ഞങ്ങൾ കയറുക കയറും ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നിട്ട് വേണം സാധനം വാങ്ങിച്ചിട്ട് മുകളിലേക്ക് പോകാൻ. പിന്നെ ഇനി നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ, കയറുന്ന വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ thank you guys, thank you, thank you.